ലോകത്തിനു മുന്നിൽ ഇന്ത്യ ഒരു മാതൃകയാക്കുന്നു. സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ പ്രത്യേക കഴിവ് തന്നെയാണ് ഇന്ത്യക്കുള്ളത്. പ്രത്യേകിച്ച് ലോകരാഷ്ട്രങ്ങളെ മുൻനിർത്തി Gulf രാഷ്ട്രങ്ങളുമായി ഇന്ത്യ പുലർത്തുന്ന സൗഹൃദം അറിയാക്കഥയൊന്നുമല്ല. പ്രത്യേകിച്ച് സൗദി അറേബ്യയും ഇന്ത്യയുമായുള്ള ബന്ധം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. ആധുനിക കാലത്തും ഇന്ത്യ സൗദി ഉഭയകക്ഷി സൗഹൃദം പുലർത്തുകയാണ്. ഇന്ത്യക്കാരുടെ സാന്നിധ്യമില്ലാത്ത ഒരു പ്രവിശ്യയും സൗദി അറേബ്യയിൽ കാണുവാൻ സാധിക്കില്ല. ഇന്ത്യയിൽ നിർമ്മിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ മുഖ്യ വിപണിയാണ് Gulf രാഷ്ട്രങ്ങൾ. കൂടാതെ നരേന്ദ്രമോദി തുടക്കം കുറിച്ച മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിനും ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിൻ ചുവടുപിടിച്ച് സൗദിയും മേഡ് ഇൻ സൗദി എന്ന ക്യാമ്പയിൻ പുനരാരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ ഭരണസാരഥ്യം കൈയാളുന്ന നരേന്ദ്രമോദിയുടെ കാലത്ത് സൗദി ഇന്ത്യ സൗഹൃദം കൂടുതൽ ഊഷ്മളമാവുകയാണ്. രണ്ട് തവണ മോദി SaudiArabia സന്ദർശിച്ചു. കാലാവസ്ഥാ ഉച്ചകോടിയിലേക്ക് SaudiArabia പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ടുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ കിങ് അബ്ദുൽ അസീസ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. അബ്ദുള്ള രാജാവ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി എത്തിയത് ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കുകയായിരുന്നു. എന്നാൽ സൗദി മാത്രമല്ല, യു എ ഇയും ആ ഇടത്തിലുണ്ട്. ജമ്മു കാശ്മീരിൽ വികസനത്തിന്റെ പുതിയ ചുവടുവയ്പ് കൽപ്പിച്ച് ശ്രീനഗർ ഷാർജ വിമാന സർവീസ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശനിയാഴ്ച ഫ്ളാഗ് ഓഫ് ചെയ്യുകയായിരുന്നു. കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന നിയമം എടുത്തു കളഞ്ഞ ശേഷം മൂന്ന് ദിവസത്തെ കശ്മീർ സന്ദർശനത്തിനെത്തുകയായിരുന്നു അമിത്ഷാ. ചരിത്ര സന്ദർശനത്തിൽ കശ്മീരിൽ കേന്ദ്രം നടപ്പാക്കുന്ന വികസനം അട്ടിമറിക്കാൻ സാധാരണക്കാരെ വെടിവെച്ച് കൊന്ന് ഭയപ്പെടുത്താൻ ശ്രമിച്ച തീവ്രവാദികൾക്ക് ചുട്ട മറുപടിയായിരുന്നു അമിത്ഷാ നൽകിയത്. ശ്രീനഗർ ഷാർജ വിമാന സർവീസിന്റെ ഉദ്ഘാടനവും അതുതന്നെയായിരുന്നു. കശ്മീരിന്റെ വികസനം അട്ടിമറിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് അമിത്ഷാ ഭീകരവാദികൾക്ക് മുന്നറിയിപ്പും നൽകി. കശ്മീരിന്റെ സമാധാനം തകർക്കാൻ ശ്രമിച്ചാൽ ഭീകരർക്കെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ താക്കീത്. ഗോഫസ്റ്റ് എന്ന വിമാന കമ്പനിയാണ് ശ്രീനഗർ ഷാർജ അന്താരാഷ്ട്ര വിമാന സർവീസും അന്താരാഷ്ട്ര കാർഗോ സർവീസും ആരംഭിച്ചിട്ടുള്ളത്. പതിനൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും യു എ ഇയിൽ നിന്നും ജമ്മു കാശ്മീരിലേക്ക് വിമാന സർവീസ് ആരംഭിച്ചത്. ഷാർജയിലേക്ക് വൈകിട്ട് ആറ് മണിക്ക് പുറപ്പെട്ട വിമാനം രാത്രി ഒൻപത് മണിക്ക് യു എ ഇയിൽ എത്തിച്ചേരും. ഈ വിമാന സർവീസോടെ ശ്രീനഗറും യു എ ഇയും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ വളരും. ശ്രീനഗർ, ജമ്മു എന്നിവിടങ്ങളിൽ നിന്നുള്ള കാർഗോ സേവനവും വർദ്ധിക്കും. ജമ്മു കാശ്മീരിൽ നിന്നുള്ള പൂക്കളും കാർഷികോൽപ്പന്നങ്ങളും യു എ ഇയിൽ എത്തിച്ചേരും. ഇത്തരത്തിൽ യു എ ഇയും സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദത്തിലൂടെ കൂടുതൽ ഉണർവാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സൗഹൃദം ഏറെ പ്രതീക്ഷയോടെയാണ് പ്രവാസികളും നോക്കിക്കാണുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.